ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അച്ഛൻ്റെ ആണ്ട് എത്ര ദിവസമാണ്. അപ്പോൾ എൻ്റെയും ചേച്ചിയുടെയും ഒരു day in my life എന്ന് പറയാം. അപ്പോൾ ഞങ്ങളുടെ രണ്ടാളുടെയും വാചകടിയും എന്താ പറയുക പാചകവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ മൊത്തത്തിൽ എല്ലാവരുടെയും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ എഴുന്നേറ്റ് തുടങ്ങിയിട്ടുള്ള പരിപാടി ആറ് മണിക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ പരിപാടി തുടങ്ങിയ. സാധാരണ ഇങ്ങനത്തെ വിശേഷങ്ങൾക്കൊക്കെ ഞങ്ങൾ നാല് മണിക്കും മൂന്ന് മണിക്കൊക്കെ എഴുന്നേൽക്കലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും എന്താ പറയുക അത്രയ്ക്കൊന്നും ആരോഗ്യമില്ല. ഒന്നാമത്തെ ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് പ്രഷർ കുറവിൻ്റെയും പല്ല് വേദനയുടെയും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. ചേച്ചിക്ക് ജലദോഷമുണ്ട്. പിന്നെ ഇപ്പോൾ പണ്ട കാലത്ത് എന്നൊക്കെ പറയുന്നത് അമ്മമാർക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒരു ലീവ് കിട്ടും. നമുക്കെന്ന് വെച്ചാൽ ലീവേ കിട്ടില്ല. എനിക്ക് സൺഡേയെങ്കിലും ഉണ്ട്, ചേച്ചിക്ക് സൺഡേ പോലും ലീവില്ല. അപ്പോൾ പിന്നെ നമുക്ക് നല്ല വർക്ക് ലോഡല്ലേ. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ദിവസം ഇങ്ങനെ കിട്ടുമ്പം മൂന്ന് മണിക്കൊക്കെ എഴുന്നേൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് ഏൽപ്പിക്കാനൊക്കെ അതാണ് ഒരു സന്തോഷം. പക്ഷേ ചില ചില കാര്യങ്ങൾ നമുക്കങ്ങനെ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ രാവിലെ പുട്ടും കടലയാണ് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ പുട്ടുകുടുക്കൊക്കെ കൊണ്ടുപോയി അതൊക്കെ അവിടെ കൊണ്ടുവച്ചു. ചേച്ചി അപ്പോഴേക്കും ചോറിന് വെള്ളം അടുപ്പത്തിട്ടുണ്ട്, കടല അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
രണ്ട് സബോള പോരെ?
ഉം. ഉം. അര കിലോ ഇല്ലേ? രണ്ട് മൂന്നെണ്ണം എടുത്തോ. ഗ്രേവി വേണ്ടേ? നാളികേരം കൂട്ടണില്ല.
കൂട്ടാൻ ഞാൻ ചീകി വെച്ചിട്ടുണ്ട്, വറുക്കല്ലേ വേണ്ടു.
ആ ആ നാളികേരം കൂട്ടണമെങ്കിൽ പിന്നെ ഓരോ സവോള വേണമെന്നില്ല.
ഒരെണ്ണം മതിയോ?
ആ, രണ്ടെണ്ണം എടുത്തോ. തക്കാളി തക്കാളിക്ക് കിട്ടാ വില അല്ലേ? ഇപ്പൊ ഒന്ന് കുറഞ്ഞു തോന്നുന്നു അല്ലേ?
ആ,
പക്ഷെ ഇവിടെ നൂറ്റി ഇരുപതുണ്ടെങ്കിൽ മാർക്കറ്റിൽ എഴുപതുള്ളൂട്ടാ.
ആ.
ഞാന് ആ വല്ലാണ്ട് കൂടിപ്പോ മാർക്കറ്റിൽ പോയിട്ട് മേടിച്ചിട്ട് വലിയ നോക്കി മേടിക്കാൻ വെച്ചാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
പിന്നെ വേഗം വേഗം ഞാൻ പുട്ടുണ്ടാക്കി. പിന്നെ അതിനിടയ്ക്ക് നമ്മളെ കടലയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അവിടെ നന്ദനക്കുട്ടിയും അച്ചമ്മയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചേച്ചി കുക്കർ കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഞാനിതിൽ വെച്ചു, ഞാന് ഇതിൽ വെച്ചു.
ഏ?
ആ, അപ്പൊ ഇത് വേണേ വെക്കാല്ലേ?
ആ.
ആ, അടുത്തേല് വെക്കാം.
ഇത് ആക്കാം, കൂട്ടാൻ ഒരെണ്ണം ഇറക്കിക്കോ.
ആ, അല്ല, ആ
നമുക്ക് ചോറ് ഒഴിഞ്ഞിരിക്കാൻ തീരുമാനിച്ചു.
ഈ ഇത് കളയട്ടെ, ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കണ.
ഏത് ആക്കിക്കണതല്ലേ?
ആ, പുട്ട് ഇതിലും അങ്ങനെ വെക്കാല്ലേ? ആവി വന്നപ്പോ ഏതാ ഏതായാലും അവിടെ നമുക്ക് കറക്റ്റ് എവിടെ വെച്ചാലാന്നറിയാം. ഫ്രണ്ട് ക്യാമറ നമുക്ക് ക്വാളിറ്റി കുറയും. ആ
നീ ഇത് കഴിച്ചില്ല, ഞാൻ തരാം.
ആ ആളെ ചേരുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. നല്ല അത്യാവശ്യം കുറുക്കുണ്ട്. കുട്ടിക്ക് ചാറ് ഓവർ വേണമെന്നുണ്ടോ അവിടെ?
ചാറ് ഇരുന്നോട്ടെ, അതിലൊക്കെ ചാറ് വരും.
ആ ഇതില് ചാറ് കുറവാ ഞാൻ നോക്കിട്ട്.
നിവേദിയ വെള്ളമില്ലേട്ടാ, വെള്ളമില്ല. ആ
ഇത് ഇറക്കി വെക്കല്ലേ?
പുട്ടും കടല ആയതുകൊണ്ടിരിക്കൽ തന്നെ ചോറും നമ്മുടെ റെഡിയായി. ചോറ് അടുപ്പത്ത് വെക്കാമെന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ കുറേ നാളായിട്ട് അടുപ്പ് കത്തിക്കാത്ത കാരണം ശരിയാവില്ല എന്ന് പറഞ്ഞു ചേച്ചി. പിന്നെ വിറകും നല്ല ഉണങ്ങിയതില്ല കേട്ടോ. അപ്പം പിന്നെ ആ പരിപാടി ഞങ്ങളങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചു. നമ്മുടെ നിവേദിക്കുട്ടി അവിടെ അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ദാ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളും പിന്നെ ചായയൊക്കെ എടുത്ത് കുടിച്ചു. ചായ ഇതാ പകർത്തിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് താഴ്ത്ത് പോയി കേട്ടോ. അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി. പിന്നെ ഒക്കെ സാധനങ്ങളൊക്കെ വന്നിട്ട് വേണം. ചേട്ടന്മാരൊക്കെ ബലിയിടാൻ പോയേക്കാണ്. നമ്മുടെ വീട്ടിലല്ല, വേറെ അമ്പലത്തിലാണ് പോയി ബലിയിട്ടത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ വീട്ടിലല്ലേ എങ്ങനെ കൊല്ലത്തനല്ലൊക്കെ വീട്ടിലിടണമെങ്കിൽ ഇടാം. പക്ഷേ ഇത് അവർ രണ്ടുപേരും അമ്പലത്തിൽ പോയിട്ട് ബലിയിട്ടത്. അപ്പോൾ കാരണം വീട്ടിൽ വലിയൊരു തിരക്ക് എന്ന് പറയാനായിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ അപ്പോഴേക്കും അവർ വന്നു. ഞങ്ങൾ ചായ കുടിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് അവർ വന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ പുട്ട് കഴിക്കാനായിട്ട് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ശ്രീകുട്ടൻ്റെ മായത്തിനും എഴുന്നേറ്റിട്ടില്ല. ശ്രീകുട്ടൻ രണ്ട് മാസത്തിന് ശേഷം ഒരു ദിവസമാണ് ഈ ഒരു ദിവസം ലീവ് എടുത്തത്. അവന് സൺഡേ ഒക്കെ ഉള്ള കാരണം കൊണ്ട് ജോലി എല്ലാ ദിവസവും ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് അവനൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ഉച്ചയ്ക്ക് പോകണം. അങ്ങനെ ചേച്ചിയും ഞാനൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ ഇരുന്നു. എന്നുവെച്ചാൽ ചിക്കനും മീനൊക്കെ എത്തുന്നുണ്ടായിരുന്നുള്ളൂ. ബലിയിടലൊക്കെ കഴിഞ്ഞ് നമുക്ക് ചിക്കനും മീനൊന്നും ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഇപ്പോൾ പച്ചക്കറിയൊന്നും വലിയ പിടുത്തൊന്നും ആർക്കും ഉണ്ടാവില്ലല്ലോ. നോൺ വെജ് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത് കാരണം കൊണ്ട് നോൺ വെജ് തന്നെ ആക്കി കേട്ടോ. പിന്നെ വേണമെങ്കിൽ സദ്യ പോലെയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്താൽ ചെയ്യാം. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് ആക്കിയത്. അപ്പം നാത്തൂനും ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നാത്തൂനെ വീഡിയോ പിടിക്കണ്ടെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ചെറുതായിട്ടൊന്ന് വെച്ചാൽ ഒരു നിഴല് പോലെ തന്നെ കാണിച്ചിട്ടുള്ളൂ. വന്നൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ബലിയിടാൻ പറ്റാത്തതുകൊണ്ടാണ് നേരത്തെ തലേ ദിവസം വരാണ്ടിരുന്നത്.
ഏത് ദിവസങ്ങളിൽ ആ വാവ് അങ്ങനെ ഇതൊക്കെ അല്ലേ, അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാ.
പിന്നെ അതേ അവർ അമ്പലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാണ് കേട്ടോ.
അതെ, ഇത് ഈ ഇറച്ചി ഇത്തിരി പുറത്തേക്കാക്കി ഇരിക്കാറില്ലേ? ഇത് ഇങ്ങനെ പുഴുങ്ങി വെക്കാൻ പാടില്ല.
ആ ആ പാത്രത്തിലേക്ക് ഇട്ടോ.
പുഴുങ്ങി.
ആ വലിയ
ആ, ഇത് പുഴുങ്ങി.
അതില് ചേട്ടാ നോക്ക്.
ഏതില്?
ആ വേറെ
ആ പ്ലേറ്റ് മുകളിലിരിക്കണ
അതെ അതെ. ഭക്ഷണം കഴിച്ചോ?
എന്നിട്ടാ?
കഴിച്ചോളാൻ പറഞ്ഞതാ.
ഏ?
ഫുഡ്
ഭക്ഷണം
ആ.
കഴിച്ചോളാം.
ഉം.
അത്ര
ഏ
ആ. ഏ?
എന്താ പറഞ്ഞ?
അല്ല, അത് അധികമല്ലാന്ന് പറയാ.
അധികം വെച്ച് കഴിഞ്ഞാ ഈ പറഞ്ഞ റേഞ്ചിലുള്ള ഉണ്ട്.
മൂന്ന് മൂന്ന് കോഴി മേടിച്ചു.
മൂന്ന് കോഴി ഏഴ് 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 മുന്നൂറ് നാനൂറൊക്കെ ഉണ്ട്.
നമ്മളന്നൊക്കെ എത്ര മേടിച്ചത്?
ആ അത്രയ്ക്ക് തന്നെയാണുള്ളത്
അന്ന് എത്ര തന്നെയാ മേടിച്ചേക്കുന്നത്?
ഈ ഇത് മേടിക്കണം എന്തായാലും, ഇതിലും കുറയ്ക്കാൻ പറ്റില്ല.
ഇപ്പൊ ഞാനിങ്ങനെ ഇറങ്ങാ.
ദേവി, ആ ചോറും കലം പൊന്നു മോനെ. അയ്യോ. ശോ.
അത് കട്ട് ചെയ്തോണ്ട് ഇനിയിപ്പോ
നമുക്ക് ഭയങ്കര ബാലൻസ് അമ്മ.
നല്ല വയ്യ.
ചേച്ചി, where is curry?
ഏ അതിന്റെ വരലണ്ടാ ശ്രീരാഗണ്ടാ നന്ദനേരെ വരല് കാണിച്ചു കൊടുത്തടി.
പിടി കൂടിയതാ.
ചേട്ടന്റെ അവള് ഇടി കൂടിയതാന്ന്.
ഇടികൂടി തന്നല്ല വീണതാ.
ഇതൊക്കെ ഇവിടെ വന്ന് പറയണ്ടല്ലേ, പിന്നെ ഒരു കോംപ്രമൈസ് ചെയ്തില്ലേ.
അപ്പോൾ നമ്മുടെ നന്ദനക്കുട്ടീരെ രണ്ട് വിരലിങ്ങനെ കൂട്ടി ഇതാക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ വീണപ്പോൾ വിരലിന് ചെറുതായിട്ടൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്, ഒടിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും രണ്ട് വിരലും കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടിട്ട്. അപ്പോൾ അവളെ കളിയാക്കി ഇതാ കുട്ടികളോട് ഇടി കൂടിയിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തിന് എങ്ങനെയാണല്ലോ പരിപാടി. അപ്പോൾ ആദ്യത്തെ അങ്ങനെ അതിനെ മൂച്ച് പിടിപ്പിക്കാനായിട്ട് നിന്നതാണ്. പിന്നെ ഞങ്ങൾ chickencurry വെക്കാനുള്ള പരിപാടിയാണ്. ഈ അടുപ്പത്തായതുകൊണ്ട് ഇത്തിരി കഷ്ടപ്പെട്ടു. വെച്ചാൽ അടിയിൽ തീ ശരിക്ക് കത്താണ്ടല്ല, വെച്ചാൽ വലിയ പാത്രമല്ലേ, അഞ്ചെട്ട് കിലോന് അങ്ങോട്ട് ഇറച്ചിയുണ്ട്. അപ്പോൾ പിന്നെ ഇത്തിരി സമയം പിടിച്ചു. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് ഇടാനായിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു കേട്ടോ. ആ പിള്ളേരൊക്കെ അവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. അതാണല്ലോ എല്ലാവരും കൂടുമ്പോഴത്തെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതാ സവോള ഇട്ട് കൊടുത്ത് വഴണ്ട് കഴിഞ്ഞപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ പോരെയുള്ളത് പിന്നെയും ഒഴിച്ച് അങ്ങനെയൊക്കെ റെഡിയാക്കി എടുത്തു. നമ്മൾ വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ കുറേ ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒരു തപ്പിപ്പിടി ഉണ്ടാവും. എന്നാലും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാതും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും എല്ലാതും ഇട്ട് ഞങ്ങൾ നന്നായിട്ട് അങ്ങോട്ട് മഴക്കിയെടുത്തു, മൂപ്പിച്ചെടുത്തു. അതിലേക്ക് രണ്ട് മൂന്ന് തക്കാളി അടിച്ചൊഴിച്ചു. പിന്നെ തൈരിൻ്റെ ഫ്ലേവർ നല്ല അടിപൊളിയായിരിക്കും ചിക്കനിൽ, അതും കുറച്ച് ഒഴിച്ച് കൊടുത്തു. അതും ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. പിന്നെ ഞങ്ങളതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു.
അതില് വെള്ളം ഉണ്ടാവൂട്ടോ, വാറ്റിട്ട് കേട്ടോ.
ആ ആ ഇങ്ങനെ ഇടണം, ആക്കിയിട്ടുള്ളോ.
വെള്ളം അതിന്ന് തന്നെ ഇറങ്ങിക്കോളും.
ആ.
അപ്പോൾ ചിക്കൻ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യണത്. പിന്നെ അതിൽ ഇളക്കാനായിട്ട് ഇത്തിരി പാടുപെട്ടു. എന്ന് വെച്ചാൽ നിറഞ്ഞൂല, അത്യാവശ്യം വലിയ പാത്രമാണ് കേട്ടോ ഇത്. പിന്നെ ഇങ്ങനെ നടു മാത്രം വെടിയിച്ചിട്ട് വെടിയിച്ചിട്ട് വേവിച്ചു. ചേച്ചിത് അവിടെ അപ്പോഴേക്കും കണ്ടോട്ടൊപ്പം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വൃത്തിയാക്കി അവിടെ വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ്റെ അടുത്ത് തന്നെ നിൽക്കേണ്ടി വന്നു. ഇടയ്ക്കിടയ്ക്കൊന്ന് അടി വിടിയിച്ചിടേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വലിയ പാത്രമല്ലേ, വല്ലാണ്ട് ഇളക്കിയാലെന്ന് വെച്ചാൽ ചിക്കൻ ഇങ്ങനെ വേറിട്ട് പോവും. എന്താ അവിടെ പിള്ളേരും നാത്തൂനും അച്ഛമ്മയും എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് എവിടെ cleaning, ഞങ്ങളല്ല cleaning കൂടുതലും ചേട്ടൻ ചേച്ചി തന്നെയായിരുന്നു കേട്ടോ. എനിക്കവിടെ തപ്പും പിടിയായിരുന്നു.
വെട്ടുമീനില്ലേ, വേട്ട ചന്തു
ഇതെപ്പ എവിടുന്നാ കിട്ടിയേ?
കുട്ടന്നൂര്.
സംസാരം കേട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലൂടാന്നൊന്നും വിചാരിക്കേണ്ട. എന്താ വെച്ചാൽ സംസാര രീതി അങ്ങനെയാണ്. പിന്നെ ഒലിപ്പിച്ച് വർത്താനം പറയലൊന്നുമില്ല, നമ്മൾ സാധാരണ വർത്താനം പറയണ പോലെ തന്നെ. ഇത് വ്ളോഗ് എടുക്കുമെന്ന് വിചാരിച്ചിട്ട് വർത്താനം പറഞ്ഞിട്ടുള്ളതൊന്നല്ല, നമ്മൾ സാധാ സംസാരിക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ചില വ്ളോഗിലൊക്കെ ഭയങ്കരമായിട്ട് ഒലിപ്പിച്ച് അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കണതോ ഇത്. പക്ഷേ നമ്മൾ പരസ്പരം ആരും ഞാൻ മാത്രം അറിയണുള്ളൂ അത് വ്ളോഗായിട്ട് എടുക്കുന്നുണ്ടെന്നുള്ളത്. ഞാനും അതിൽ ഈ ശബ്ദം ഇടണമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നല്ല. ആ നേരായിപ്പോൾ അത് ശബ്ദം ഇട്ടപ്പോൾ തരക്കേടില്ലെന്ന് തോന്നിയപ്പോൾ അങ്ങനെ ശബ്ദം ഇട്ടൊന്നും മാത്രം കേട്ടോ. ശ്രീകുട്ടനൊക്കെ എഴുന്നേറ്റ് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാനും ചേച്ചിയും കഥകളോ ജോലി സ്ഥലത്തെ കഥകളൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലപ്പോഴും ഞങ്ങൾ അപ്പുറത്തിപ്പുറത്ത് താമസിക്കണമെന്ന് വെച്ചാലും കാണണതും വർത്താനം പറയണതൊക്കെ വല്ലപ്പോഴും മാത്രമാണ് കേട്ടോ. എന്താ വെച്ചാൽ ചേച്ചി രാവിലെ ആറേമുക്കാലാകുമ്പോഴേക്കും പോവും, വൈകുന്നേരം ആറ് മണിയാകുമ്പോഴാണ് വരിക. ഞാൻ കാലത്ത് എട്ടേകാലാകുമ്പോൾ പോയിട്ട് വൈകുന്നേരം ഏകദേശം ഏഴ് മണിയാവും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ പിന്നെ നമുക്ക് രണ്ട് പേർക്കും വർത്താനം പറയാനുള്ള ടൈമൊന്നും ഇല്ലല്ലോ. പിന്നെ ചേച്ചിക്ക് ഞായറാഴ്ചയും വർക്കുള്ളത് കൊണ്ട് നമുക്കങ്ങനെ കാണൽ വല്ല ആവശ്യം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്നല്ലാണ്ട് നമ്മൾ വെറുതെ വർത്താനം പറഞ്ഞിരിക്കാനായിട്ട് അങ്ങനെ പോവാനായിട്ട് സമയം ഇല്ല എന്ന് പറയുന്നതായിരിക്കും കേട്ടോ ഒരു സത്യം. അങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാൽ നമ്മുടെ വീട്ടിലെ പണിയൊക്കെ ആരെടുക്കും അല്ലേ, ഇഷ്ടം പോലെ ജോലികളല്ലേ. പിന്നെ ഇതാ മോ മീനിലേക്കുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി കുരുമുളക്, ഇത്രയും കുറച്ച് നാളികേരം കൂടി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കി മാറ്റിയെടുക്കുകയാണ്, അത്യാവശ്യം ഒന്ന് ചൂടാക്കി കേട്ടോ. പിന്നെ അതിലേക്കുള്ള ചുവന്നുള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ചേച്ചി അപ്പോൾ അവിടെ വേറെ എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സി അടിക്കാൻ തോന്നുന്നു, അര അരയ്ക്ക വറുത്തെടുത്തത് അരപ്പ് റെഡിയാക്കാൻ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ശബ്ദം കളയുമ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവാത്തതാണ്. അപ്പോൾ അതൊരു വലിയൊരു സ്റ്റീലിൻ്റെ ചട്ടി ഉണ്ടായിരുന്നു. മൺചട്ടി വയ്ക്കാത്ത എന്താണെന്ന് ചോദിക്കും. ഇത്ര വലിയ മൺചട്ടിയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഉരുളി വെക്കണം. ഉരുളി വെച്ചാൽ ഗ്യാസുമ്മൊന്നും നമുക്ക് ചൂടൊന്നും കിട്ടില്ല. ഈ ഗ്യാസൊന്നും പോരാ, അടുപ്പ് കത്തിക്കേണ്ടി വരും. അടുപ്പ് കത്തിക്കാൻ വിറകില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ കുറേ നാളായിട്ട് വിറക് കത്തിക്കാണ്ട് കിടക്കുകയാണ്. അപ്പോൾ അത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ചു. അതിലേക്ക് നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്തതും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എല്ലാം അതൊക്കെ ഇട്ട് വഴറ്റിയെടുത്തു.
ആ ഇപ്പൊ ആ ആ ബിരിയാണി ഇപ്പൊ പത്ത് പതിനഞ്ചെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ എന്തോരം കാശാവുന്നറിയോ?
പിന്നെ അതിൻ്റെ അരപ്പൊഴിച്ചൊക്കെ വറുത്തെടുക്കുകയാണ് കേട്ടോ.
അയ്യോ, നൂറ്റി ഇരുപത് രൂപ.
ബിരിയാണി എത്രയോ നൂറ്റി മുപ്പത് രൂപ ഉണ്ടല്ലേ.
നൂറ്റി മുപ്പത് രൂപ മേടിച്ചാൽ എത്ര കാശായി എന്ന് വെച്ചാൽ പതിനഞ്ചെണ്ണമെങ്കിലും മിനിമം മേടിക്കണം. ഉം. ആ, ഒരു നേരത്തേക്ക് ഉണ്ടാവും.
അയ്യായിരം ഉണ്ടെങ്കിൽ മൊത്തം
ആ അല്ല, ഒരു നേരത്തേക്ക് ഉണ്ടാവും. ഇതിപ്പോ നമുക്ക് ഉണ്ടാവും.
ചിക്കൻ പൊടിഞ്ഞു തുടങ്ങി.
അധികം കൊളക്കണ്ട.
മീനെന്തിട്ടാ കൊളാക്കുന്നത്?
അല്ല പൊടിയാ.
അതിനെല്ലാം ഇവിടേക്ക് തീ കത്തണില്ലേ ചേട്ടാ?
ആ ആ അത് പറഞ്ഞ
ഈ ഗ്യാസിന്റെ ഈ ഒരു ബർണർ ഈ കാട്ടായങ്ങള്
ഫാമിലി ഫാമിലി ഒരു കൃഷ്ണന്റെ ഫാമുണ്ട് അവിടുത്തെ അവരുണ്ടാക്കണം നല്ല ചിക്കനായിരിക്കും. അത് അധികം ഇതാണ് ടേസ്റ്റ് ഉണ്ടോ? ചിക്കൻ ടേസ്റ്റ് ഉണ്ടോ?
ചിക്കൻ എടുത്ത് കഴിച്ചു നോക്കിയതായോ നോക്കിയേ. ഇത് കുരുമുളക് പൊടി അവസാനിപ്പിച്ചു, കറിവേപ്പില.
അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവിടണമെന്നല്ല. പിന്നെ നമ്മൾ വ്ളോഗ് എടുക്കണത് പ്രത്യേകിച്ച് വിചാരിച്ച സ്വീറ്റ് വോയിസ് ഒന്നും ഇടാൻ പറ്റില്ലല്ലോ. സാധാരണ പോലെ സംസാരിക്കുന്നത് ആ ഫ്രീഡത്തിൽ കേട്ടോ. അതിനിടയ്ക്ക് മീൻ കറിയിൽ ഇതാ കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചട്ടകം
നോട്ടൊരു കഷ്ണം എടുത്ത് തിന്നോ.
ഇതെന്താ മീന? ഏതാ തരണ്ടേ?
കൂടിയിട്ടില്ല.
വേവ് കൂടിയാ?
ഏയ്
എനിക്കത് കഴിക്കാൻ പറ്റി, കുറച്ചിട്ടാ മതി, ടെൻഷനാ.
ആ അപ്പൊ കുറച്ച് കഴിച്ചിട്ട് പൊക്കോ.
ഒരു ഇന്റർവ്യൂവിന് പോകണ്ട, നിങ്ങൾ പിള്ളേരുടെ മുമ്പിൽ ടെസ്റ്റ് ചെയ്യില്ലേ മറ്റേ സിനിമത്തെ പോലെ.
നിങ്ങൾ കണ്ടോട്ടാ.
കുറച്ച് മതി കേട്ടോ.
ഏ ഒന്നും കൂടി വേണം.
ആ ആ അത്
വേണ്ട, എന്നാ പിന്നെ കൊടുത്തോട്ടെ.
വെന്തിട്ടില്ലേ ചിലത്.
നൂറ്റൊന്നുമില്ല, നൂറ്റൊന്നല്ല,
ഇത്ര വേണ്ട.
മോനെ കുട്ടി.
ഏ വേണോ?
കറി കിട്ടിയമ്മ ഇതാണോ കറി?
കണ്ടാ ഇല്ലേ?
അറിയണോ? വേണം.
ചിക്കനോ?
ചാറ് ഒഴിച്ചു കൂട്ടിക്കോ, എടുത്തോ.
അപ്പം അങ്ങനെ ശ്രീകുട്ടൻ പോ ആയത്തിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴേക്ക് ഇതാ ഇതൊക്കെ ഗ്രേവിയൊക്കെ തിളച്ചു, മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉപ്പിട്ടോ സംശയമുണ്ട്, കുറച്ചിട്ടെ കുറച്ചിടട്ടെ.
കുറച്ച് അപ്പം എനിക്ക് മുന്നേ ഉപ്പിട്ടോന്ന് ഓർമ്മയില്ല, പക്ഷെ ഒരു തരി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലും കൂടെയൊക്കെ ഇട്ടിട്ട് മൂടി വെച്ച് നന്നായിട്ട് ഇനി കുറച്ചധികം നേരം തിളച്ച് വേണം. അത്യാവശ്യം കട്ടിയുള്ള മീനാണ്.
ടേസ്റ്റ് നോക്കി നോക്കിയത് കേട്ടോ വേണമെങ്കിൽ മീൻ്റെ. എന്നിട്ട് പൊക്കോ.
അപ്പോൾ തിളച്ച് നന്നായിട്ട് വറ്റി കഴിഞ്ഞപ്പോൾ മീനൊക്കെ കഷ്ണമൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. ക്യാമറ എനിക്ക് ആവി അടിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അവസ്ഥയിലേക്ക് ആയത്. നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ ക്യാമറ പിടിച്ച് തരാൻ ആളുണ്ടെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങളിത് ആ പണികളൊക്കെ കഴിഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. ഞാൻ ചേട്ടനും വീട്ടിലേക്ക് പോയി കണ്ടിട്ട് ഒന്ന് കുളിച്ച് റെഡി ആവാനാണ്. ശ്രീകുട്ടനായത്തിനും അവിടെ കുളിച്ച് റെഡി ആവാനൊക്കെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞതേ അവർ ഇറങ്ങുകയാണ് കേട്ടോ.
ചേട്ടൻ പോയിട്ട് വരണ്ട.
കാല് കയറ്റി വെച്ചിട്ട് പോണ്ടി വരൂ.
നീ ഇതില് കേറിയിട്ട് പൊക്കോ, ഞാൻ അവിടെ കേറിക്കൊണ്ട് നീ ഇതില് കേറി അച്ഛനൊപ്പം. അതല്ലത്.
നീർന്ന് കിട്ടാ ശ്രീകുട്ടൻ വളഞ്ഞിണ്ട്, വളയുണ്ട്. ആ നല്ല നീർന്നു നിന്നോ, നീർന്നോ. ഇപ്പോഴും വളവുണ്ട്, ഇപ്പോഴും വളവുണ്ട്. നല്ല കൂന്, നല്ലോണം നീർന്ന് നടന്നോളൂ കേട്ടാ. തല നീർത്തി പിടിച്ചോളോ.
പിന്നെ നമ്മളൊരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീമാസിൽ വെച്ച് ശ്രീകുട്ടനെ കണ്ടു, താടി മുടിയൊക്കെ വെട്ടാനൊക്കെ ആയിട്ട് പിന്നെ ആയത്തിനോട് നീർന്ന് കിടക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരും പറയുന്നത് ഞാൻ നെഗറ്റീവായിട്ടൊന്നും എടുക്കുക എടുക്കാറൊന്നുമില്ല. എനിക്കറിയാം അവർക്ക് ആ ശ്രീകുട്ടൻ അങ്ങനെ താടി മുടിയൊക്കെ വല്ലാണ്ട് സെറ്റ് ചെയ്യേണ്ടതൊന്നും നടക്കണ ആളല്ല.
ദൈവമേ, അമ്മേ.
അത് പറയാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ അവനൊരു തോറ്റം തോന്നിയാലാണ് അതൊക്കെ ഒന്ന് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം പിന്നെ ഇപ്പം ലീവും ഇല്ലല്ലോ, അതിൻ്റെയൊക്കെ ആയിരിക്കാം. പിന്നെ അവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിടുക.
ഹലോ, അപ്പോൾ ദാ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വന്നിപ്പോഴാണ് കുളിച്ചതെന്ന് വെച്ചാൽ കുറേ നേരം നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് നിൽക്കണ്ടേ. അടുപ്പുണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു, പക്ഷേ ഗ്യാസ് മേയാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. കുറേ ടൈം എടുത്തു കേട്ടോ നമുക്ക് വേവാനായിട്ട്. പിന്നെ പിള്ളേർ അത്യാവശ്യം ഫുഡ് കഴിച്ച് ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. ഞാൻ വന്നതേ കുളിച്ച് ഇനി എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കാം. പിന്നെ ഡോക്ടറെ അടുത്ത് പോകണം. ഇന്ന് കുറേ ജോലികളുണ്ട്. മുടക്ക ദിവസമൊക്കെ തന്നെ രക്ഷപ്പെട്ടു. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ.
അപ്പോൾ അവരൊക്കെ വേവുമ്പോഴേക്കും തിളയ്ക്കുമ്പോഴേക്കും തിരിച്ച് ചാറൊക്കെ എടുത്തിട്ട് ചോറുണ്ടിട്ടാണ് പോയത്. അത്യാവശ്യം വിശപ്പ് മാറ്റണ്ടേ. മണി പതിനൊന്നര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളവർ പോയപ്പോഴേക്കും. പിന്നെ ഞങ്ങൾ പന്ത്രണ്ടര ആയപ്പോഴേക്കും എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. എല്ലാതും വെന്ത് കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാൻ ഇരിക്കണമല്ലോ. അങ്ങനെ വേഗം എല്ലാവരും ഫുഡ് കഴിച്ച നാത്തൂനും ചേട്ടനും കസേരമ്മയാണ് ഇരുന്നത്. ഞങ്ങളെല്ലാവരും കൂടി വട്ടിട്ട് താഴ്ത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് കുറേ തമാശകളും വർത്താനങ്ങളൊക്കെ പറഞ്ഞ് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കൂടുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. വർത്താനം പറയാതിരിക്കും, അന്ന് വരെ ഉണ്ടായ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കളിയാക്കാനും ഒക്കെ ഒരു അവസരമാണ്. കളിയാക്കണമെന്ന് വെച്ചാൽ തമാശയിൽ കേട്ടോ. എല്ലാവരും വീട്ടിൽ ഇതൊക്കെ തന്നെ ഉള്ളതല്ലേ, അത് പോസിറ്റീവായിട്ട് എടുക്കുക കൂട്ടുകാർ. ഞാൻ ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഒരു ഒരു നല്ല ദിവസം, ഇതൊരു മോശം ദിവസമല്ല, ഞങ്ങളുടെ ഒരു അടിപൊളി ദിവസമായിരുന്നു എല്ലാവരും കൂടിയുള്ളത്. പിന്നെ ദാ വീണ്ടും ഞങ്ങൾ അടുക്കളയിലേക്ക് എത്തി. അപ്പോൾ നാത്തൂൻ ഉച്ചയ്ക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ കറികളൊക്കെ പകർത്തി, നമ്മൾ ഇത് വാങ്ങിച്ചതിൻ്റെയൊക്കെ കറി പാത്രങ്ങളുണ്ടായ കാരണം എളുപ്പമായിട്ട് കറികളൊക്കെ പകർത്തി കൊടുത്തു വിട്ടു. ചേച്ചി ഇതാ എല്ലാതും പകർത്തി വേഗം പാത്രങ്ങളൊക്കെ റെഡിയാക്കി കുറച്ച് നേരം കെടുക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ ആൾ. വല്ലപ്പോഴൊക്കെ മുടക്ക് കിട്ടുമ്പോൾ ഇത്തിരി ഒന്ന് കെടുക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കില്ല, അതുപോലെ തന്നെ. പിന്നെ ഞാൻ വേഗം വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു. എന്താ ഞങ്ങളെല്ലാവരും കൂടി കണ്ട ക്യാമറ കണ്ടപ്പോൾ എല്ലാവരും തലയും മുടിയും ഒക്കെ റെഡിയാക്കുന്നത് റെഡിയാക്കാണ് കേട്ടോ. പിന്നെ അതേ അവർ പോണ ടാറ്റയൊക്കെ പറഞ്ഞ് അവർക്ക് എങ്ങോട്ടോ പോവാനുണ്ടെന്ന് പറഞ്ഞ് വേറെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. ഞങ്ങളിതാ വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞ് ഞാൻ
കണ്ടുവോ എന്നിട്ട് എടുത്തിട്ട് അടി കിട്ടിയാ നിനക്ക്? ഏ ഒടിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയാവായിരിക്കും, നോക്കാം.
ഞാനും ചേട്ടനും കൂടി ഡോക്ടറെ കാണിക്കാനായിട്ട് പോവാണ് കേട്ടോ പല്ല് വേദനയ്ക്ക്. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് ചായക്കടയിൽ കയറി ചായ കൂടി പതിവുള്ളതാണ്. അങ്ങനെ ഒരു മുളക് ബജിയും നല്ലൊരു അടിപൊളി ചായയും കുടിച്ചു കേട്ടോ. പിന്നെ ഇതാ ഹോസ്പിറ്റലിലെത്തി അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഞാനും ചേട്ടനും കൂടി ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ചു പോന്നു. റൂട്ട് കനാൽ ചെയ്യുമ്പോൾ കുറച്ച് സമയം പിടിക്കും. പിന്നെ ഇത് ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് വേദനയുണ്ട് കേട്ടോ. പിന്നെ ഇതാ മരുന്നൊക്കെ വാങ്ങിച്ചു. മരുന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടും രണ്ട് ദിവസം എനിക്ക് വയ്യാണ്ടായി. എനിക്ക് പല്ലുവേദനയുടെ മരുന്ന് കഴിച്ചാൽ അപ്പം വയ്യാണ്ടാവും. അപ്പോൾ അതാ ബ്യൂട്ടി പാർലർ പോയി പുരികൊന്ന് ത്രെഡ് ചെയ്തു കേട്ടോ.
പിടിക്കണ്ട കേട്ടാ. യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്, യൂട്യൂബ് ചാനൽ.
ഒരു വർഷങ്ങളായിട്ടുണ്ടാവും ഞാൻ പുരികം ത്രെഡ് ചെയ്തിട്ട്. അപ്പം അങ്ങനെ അതും ചെയ്തു. പിന്നെ കടയിൽ പോയി പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ച് പോരായുള്ളതൊക്കെ ഒന്ന് വാങ്ങിച്ചു. എന്താ പൊരിക ഞാനൊന്ന് കാട്ടി തന്നാട്ടോ. വീട്ടിലെത്തി ഇതാ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ചേട്ടൻ്റെ കൂടെ പോയി കുറേ നേരമൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നില്ല കേട്ടോ. പിന്നെ ദാ ശ്രീകുട്ടനായത്തിനൊക്കെ വന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് വീണ്ടും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അമ്മയും ഇത് ഇത്തിരി എന്താ പറയുക, ഇത്തിരി നേരം വേണ്ടി ഞങ്ങളൊക്കെ വന്ന വഴി വീണ്ടും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മൂന്നാം ട്രിപ്പാണ് ഞങ്ങൾ ഫുഡ് കഴിക്കണത്. പോയി വന്നു കഴിഞ്ഞ് പായത്തിനും ശ്രീകുട്ടനും ഫുഡ് കഴിക്കായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഞ്ചേട്ടനും അമ്മയാണെന്ന് വെച്ചാൽ അതിനിടയ്ക്ക് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും മൂന്നാം ട്രിപ്പ് ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ്. അതിനിടയ്ക്ക് സുന്ദരമായിട്ടുള്ള മഴ പെയ്തു, കറണ്ട് പോയി, ആകെ തിക്കും തിരക്കായിട്ടോ. പിന്നെ ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. പാത്രങ്ങളൊക്കെ ഇതൊക്കെ കഴുകി cleaning ഒക്കെ കഴിഞ്ഞു. cleaning ഒക്കെ ചേച്ചിക്ക് തന്നെയായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കറണ്ട് പോയപ്പോൾ ഞങ്ങൾ ആ കുടയൊക്കെ ചൂടി ഇങ്ങോട്ട് പോന്നു കേട്ടോ.
മാഷ മാഷ ആസ്വദിച്ചിരിക്കുന്ന ആളല്ലേ?
അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.